Jess ക്രിയേഷൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ ഒരു ഐറ്റമാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ കവർ ടേബിൾ ഇത് ചെയറിലിടുന്ന നമ്മുടെ പില്ലോടെ കവറാണ് വന്നിരിക്കുന്നത്. അത് നല്ല ക്രോഷ്യോയുടെ കവറാണ് വന്നിരിക്കുന്നത്. ക്രോഷ്യോ വർക്കൊക്കെ ആയിട്ടുള്ളത് നല്ല വെറൈറ്റിയാണ് കാണാനായിട്ട്. അതിൻ്റെ സൈഡിലാണെങ്കിൽ നല്ലൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സെൻറ്ററിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇത് ക്രോഷ്യോയുടെ വർക്കാണ് ബാക്കി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അത് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ അതിന് നല്ല സിബൊക്കെ കൊടുത്തിട്ടുള്ള രീതിയിലാണ്, നല്ല കറക്റ്റ് ഫിറ്റിങ്ങിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ പല സൈസ് നമുക്ക് അവൈലബിൾ ഉണ്ട്. ട്വൽവ് ഇൻറ്റു ട്വൽവ് ഉണ്ട്. അതുപോലെ തന്നെ four fourteen into fourteen, sixteen into sixteen അങ്ങനെയാണ് അതിൻ്റെ അളവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുഴുപ്പനുസരിച്ച് അതിൻ്റെ റേറ്റിലും വ്യത്യാസമുണ്ട്. പല പല ഡിസൈനിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡിസൈൻസ് എല്ലാം വ്യത്യാസമുണ്ട്. ക്രോഷ്യോ എല്ലാം സെയിം തന്നെയാണ്, പക്ഷേ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ ക്ലോത്ത് വരുന്നതുകൊണ്ട് അതുപോലെ തന്നെ ഇങ്ങനെ പല ടൈപ്പിൽ ഇങ്ങനെ ക്ലോത്ത് വരുന്ന രണ്ട് മോഡലിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് twelve into twelve. Twelve into twelve എന്ന് പറയുമ്പം അതിൻ്റെ റേറ്റ് വരുമ്പോൾ ടു ട്വൻറ്റി ഫൈവ് ആണ് വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ഇൻറ്റു സിക്സ്റ്റീൻ ആണ്. അതിൻ്റെ റേറ്റ് വരുമ്പോൾ ടു സെവൻറ്റി ഫൈവ് വരും. നെക്സ്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ എയ്റ്റീൻ ഇൻറ്റു എയ്റ്റ് എയ്റ്റീൻ ആണ് സൈസ് വരുന്നത്. അത് ത്രീ ട്വൻറ്റി ഫൈവ് അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പീസ് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്ര പീസ് നിങ്ങൾക്ക് വേണമെന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഇനി അടുത്ത വേറൊരു ഐറ്റം കൂടെ കാണിക്കാനുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സോഫയിലെ കവറാണ്. എപ്പോഴും കാണുന്ന രീതിയിലുള്ള കവറല്ല, അതൊരു വെറൈറ്റി ആയിട്ടുള്ള കവറാണ്. ഇട്ടാൽ നല്ല ഭംഗിയുള്ളൊരു കവറ്. ഇത് നല്ല സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. സിംഗിൾ കളറിൽ നല്ല ക്രോഷ്യോടെ സിംഗിൾ കളറിൽ നല്ല ക്രോസ് സ്റ്റിച്ചിൻ്റെ നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇത് ത്രീ പീസിൻ്റെ ഈ സെറ്റിൽ മൂന്ന് എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സെറ്റ് വരിക എന്ന് പറഞ്ഞാൽ ത്രീ പീസിൻ്റെ ഒരു സെറ്റ് വരും. അതുപോലെ തന്നെ സിംഗിൾ പീസിൻ്റെ രണ്ടെണ്ണവും. അങ്ങനെയാണ് ഒരു സോഫയുടെ സെറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ വേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഒരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ എംബ്രോയ്ഡറി വരുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട് അതിനകത്ത്. ഇതാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇത് സിംഗിളാണ്. സിംഗിള് സിംഗിളിൻ്റെ രണ്ട് പീസ് ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റ് വരുന്നത്. സിംഗിളിൻ്റെ രണ്ട് പീസ് വരും. അതുപോലെ ത്രീ പീസിൻ്റെ ഒരെണ്ണം. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്. അതിനകത്ത് സൈഡിൽ ഇങ്ങനെ ക്രോഷിയോടെ ലേസ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കൂടെ ക്രോഷിയോടെ ഇങ്ങനത്തെ ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്തും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന്റെ സെറ്റ് ഇപ്പം കൂടുതൽ വേണമെങ്കിൽ രണ്ട് സെറ്റായിട്ട് വാങ്ങിക്കാം. ഇത് വൺ സെറ്റിൽ ത്രീ പീസും സിംഗിൾ ആയിട്ടുള്ള രണ്ടുമാണ് ഉള്ളത്. അങ്ങനത്തെ ടു പീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഈ ത്രീ പീസും രണ്ട് സിംഗിൾ പീസും കൂടിയുള്ള അതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.